Hi guys,
Welcome to our Ginger Garlic Kids channel.
ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡൽഹിയിലെ സിഗ്നേച്ചർ ബ്രിഡ്ജാണ്. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ ഇവിടെ സിഗ്നേച്ചർ പൂൾ കാണാൻ വന്നിരിക്കുകയാണ്. ഇത് ഭയങ്കര ഹൈറ്റിലാണ് ഇതുള്ളത്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 675 മീറ്ററാണ്. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഡൽഹിയിലെ ആദ്യത്തെ കേബിൾ സ്ട്രൈറ്റ് ബ്രിഡ്ജാണിത്. ഈ ബ്രിഡ്ജ് യമുന നദിയുടെ മുകളിലൂടെയാണ് പോകുന്നത്. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ ഇവിടെ കറങ്ങാൻ വന്നതാണ് ഗായ്സ്. ഇതിന്റെ പണി തുടങ്ങിയത് 2010-ലാണ്. പണി തീർന്നപ്പോൾ 2018-ആയി. എന്നാലും കൊള്ളാം, കാണാനായിട്ടൊക്കെ നല്ല സൂപ്പറാണ്. സൈഡിൽ കൂടെ നടക്കാനും കളിക്കാനും ഒക്കെ എല്ലായിടത്തും സ്ഥലമുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് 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 സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനും ഉണ്ട്, എന്റെ ചേട്ടൻ അമിത്തും ഉണ്ട്, എന്റെ ഫ്രണ്ട് അൻസും ഉണ്ട്. കാണുന്നവരെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.